കുടുംബത്തിൽ നിന്നും ഏകാഗ്രതയോടുകൂടി ദിക്ർ ചൊല്ലി ഖുർആൻ അല്ലെങ്കിൽ അന്നത്തെ ഗ്രന്ഥമൊക്കെ പാരായണം ചെയ്ത് ജീവിക്കാൻ വേണ്ടി മറിയം ബീവി തന്റെ കുടുംബത്തിൽ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് മാറി താമസിച്ചു. ഖുർആൻ പറയാ, ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ. ഹിജാബ് പാലിച്ചുകൊണ്ട് ജീവിച്ചു മറിയം ബീവി, ഒരു മറക്കുള്ളിൽ താമസിക്കുക. ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ. ഒരുപാട് ഗുണപാഠങ്ങൾ ഓരോ വചനത്തിലുണ്ട്, പറയാൻ സമയമില്ല. ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ, ഹിജാബിന്റെ ഉള്ളിൽ മറിയം ബീവി താമസിച്ചു. ഫർസൽനാ ഇലൈഹാ റൂഹനാ, നാം നമ്മുടെ ആത്മാവിനെ അവിടേക്ക് അയച്ചു. ആരാ? ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, ജിബ്രീൽ അലൈഹിസ്സലാം പോയത് ഒരു പൂർണ്ണ പുരുഷന്റെ രൂപത്തിലാണ്. ഖുർആനാണ് പറയുന്നത്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, നല്ല പൂർണ്ണ പുരുഷാകൃതിയിൽ ആ കോലത്തിൽ ആ രൂപത്തിൽ മറിയം ബീവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മറിയം ബീവി മറക്കുള്ളിൽ അന്യപുരുഷനെ കാണാതെ ജീവിക്കുന്ന മറിയം ബീവിക്ക് ആ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പുരുഷന്റെ കോലത്തിൽ എത്തിപ്പെട്ടപ്പോഴേക്ക് ഭയങ്കര ബേജാറായി. അവര് പുറകിലേക്ക് മാറി. ഖാലത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ, നിങ്ങൾ നല്ലവരാണെങ്കിൽ റബ്ബിനോട് നിങ്ങൾ ഞാൻ കാവലിനെ ചോദിക്കുക, ഒറ്റക്കുള്ള ഒരു സ്ത്രീയുടെ അടുത്തേക്ക് എന്തിനാ നിങ്ങൾ കടന്നു വരുന്നത്? പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട പെങ്ങന്മാരെ, ഖുർആൻ സൂചിപ്പിക്കാൻ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റക്കൊരു സ്ഥലത്താകരുത്. ഇത് മലക്കായത് കൊണ്ട് ഖുർആൻ അങ്ങനെ പഠിപ്പിക്കുന്നത് മാത്രമാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയാ, ഇന്നമാ അന റസൂലു റബ്ബിക്, ഞാൻ നിന്റെ റബ്ബിന്റെ ദൂതനാകട്ടോ, നീ വിചാരിക്കുന്ന പോലെ അന്യപുരുഷനല്ല, ഞാൻ മനുഷ്യകുലത്തിൽപ്പെട്ട ഒരാളല്ല, അങ്ങനെ ആയിരുന്നുവെങ്കിൽ എനിക്കിവിടെ വരാൻ അനുവാദമില്ലെന്ന് എനിക്കറിയാം. അതാണ് ആ ഉത്തരം. നമ്മളോ, എന്റെ മോൾ IT-യിലാ ജോലി ചെയ്യുന്ന, ആരോടൊപ്പമാ? കണ്ടവന്റെ കൂടെ. ഒരു കുഴപ്പമില്ല വാപ്പയ്ക്ക്. ആരോടൊപ്പമാ കോളേജിൽ പഠിക്കുന്നത്? കണ്ടവന്റെ കൂടെ. വാപ്പക്കൊരു കുഴപ്പമില്ല, വാപ്പ ഹാജിയാരാ, എല്ലാ മാസവും ഉംറയ്ക്ക് പോകും, പള്ളിക്ക് സഹായിക്കും. പക്ഷെ മോളോ, മോൾ ഉക്രൈനിലാ പഠിക്കുന്നത്, ഒരു കാര്യവുമില്ല. നിന്റെ ഹജ്ജും ഉംറയും ഒരു കാര്യവുമില്ല. പച്ച ഹറാമിനും നിഷിദ്ധമായ കാര്യത്തിനും മോളെയും അല്ലെങ്കിൽ മകനെയും തള്ളിവിടുന്ന വാപ്പമാരെ, ഇസ്ലാമിന്റെ നിയമത്തിൽ ഒരു വീഴ്ച പോലും വരുത്താൻ നിങ്ങൾക്ക് അനുവാദം അല്ലാഹ് തന്നിട്ടില്ല. അതാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, ഞാൻ മനുഷ്യനല്ല, മനുഷ്യനാണ്, എനിക്ക് വരാൻ അനുവാദമില്ല. ഇന്നമാ അന റസൂലു റബ്ബിക്, ഞാൻ നിന്റെ റബ്ബിന്റെ ദൂതനാ. എന്തിനാ വന്നതെന്നറിയോ? ലിഅഹബ ലക ഗുലാമൻ സകിയ്യ, പരിശുദ്ധനായ ഒരു കുട്ടിയെ സമ്മാനം തരാൻ വേണ്ടി വന്നതാണ്. ഖാലത് അന്നാ യകൂനു ലീ ഗുലാം. ആ സമയത്ത് വീണ്ടും അത്ഭുതത്തോടുകൂടി മറിയം അന്നാ യകൂനു ലീ ഗുലാം, എനിക്ക് കുട്ടിയോ? വലം യംസസ്നി ബശർ, എന്നൊരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല. വലം അകു ബഗിയ, ഞാൻ മോശക്കാരിയുമല്ല, ഞാൻ അങ്ങനെ തിന്മ ലോകത്ത് രണ്ടാണൊരു വഴിയുള്ള കുട്ടിയുണ്ടാകാൻ, ഒന്നെങ്കിൽ ഹലാൽ അല്ലെങ്കിൽ ഹറാം. ഇത് രണ്ടും ഞാനില്ല. ഹലാലുമായ വിവാഹം ഞാൻ കഴിച്ചിട്ടില്ല, വ്യഭിചാരം ഞാൻ ചെയ്യാറുമില്ല, എനിക്കത് അനുവദനീയമല്ല. വലം അകു ബഗിയ. ഖാല കദാലിക്, എന്തിന് ബേജാറാകണം? ഇത് തീരുമാനമായ വിഷയമാണ്. അങ്ങനെ തഫ്സീറിലുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ഊതലൂതി ഫനഫഖ്തു മിൻ റൂഹി എന്ന് ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറഞ്ഞത് പ്രകാരം അങ്ങനെ മറിയം ബീവിയിലേക്ക് ഒരു ഊതലൂതി ഊതി. ആ സമയത്ത് മറിയം ബീവി ഗർഭിണിയായി. ഖുർആൻ പറയാ ഫഹമലത്ഹു, ഗർഭിണിയായി. ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ, പിന്നെ ആൾതാമസമില്ലാത്തൊരു ഭാഗത്തേക്ക് ദൂരേക്ക് മാറി താമസിച്ചു. ജനങ്ങൾ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും, ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. മറിയം ബീവിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, പക്ഷേ വേദന തുടങ്ങി. ഒരു തൂതിയപ്പോഴേക്ക് ഗർഭത്തിലേക്ക് കുട്ടി വരികയും ആ കുട്ടിയുടെ പ്രസവത്തിന്റെ വേദനയിലേക്ക് എത്തുകയും ചെയ്തു. ഞാൻ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് സയൻസിന്റെ ലോകമേ നിങ്ങളുടെ പരാജയം, നിങ്ങളുടെ വിശ്വാസം പരാജയം, നിങ്ങളുടെ മുഴുവൻ തിയറിയും പരാജയം, നിങ്ങളുടെ പരിണാമ സിദ്ധാന്തവും പരാജയം, നിങ്ങളുടെ ഹൈഡ്രജനും ഓക്സിജനും പരാജയം, നിങ്ങളുടെ സർവ്വ കണ്ടുപിടുത്തങ്ങളും പരാജയം. ഖുർആൻ പറയാ, ഒരു ഊത്തൂതിയപ്പോഴേക്ക് മറിയം ബീവിന്റെ വയറ്റിന്റെ ഉള്ളിലേക്ക് ആ കുട്ടി വന്നു. അല്ലെങ്കിലും ലോകത്തെ അത്ഭുതമാണൊരു കുട്ടി അല്ലേ? നിങ്ങളുടെ ഇന്ദ്രിയത്തുള്ളി ഉമ്മയുടെ ഗർഭാശയത്തിൽ കൊണ്ടുപോയി. ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر. ഇന്ദ്രിയത്തുള്ളി രക്തക്കട്ടിയാക്കി അതിൽ മാംസപിണ്ഡമാക്കി എല്ലുകളുണ്ടാക്കി തൊലികൾ കൊണ്ട് പൊതിഞ്ഞ് സുന്ദരനായ ഒരു സൃഷ്ടിയെ ഉമ്മയുടെ ഉദരത്തിന്റെ ഉള്ളിലെ അറക്കുള്ളിൽ, അതിന്റെ വലിയ ഗർത്തത്തിന്റെ അല്ലെങ്കിൽ അത്ര വലിയ അന്ധകാരത്തിന്റെ ഉള്ളിൽ ഒരു കുട്ടിയെ അതിന്റെ കണ്ണ് നൽകി, കാത് നൽകി, കൈകൾ നൽകി, കാലുകൾ നൽകി ജന്മം കൊടുക്കാൻ സൃഷ്ടിക്കാൻ കഴിവുള്ള റബ്ബിന്റെ കഴിവേ അത്ഭുതം. സയൻസിന് കഴിയുമോ ഇത്? കഴിയില്ല. സയൻസേ നിനക്ക് കഴിയില്ല. സിസേറിയനിലൂടെ നീ കുട്ടിയെ പുറത്തെടുത്തെന്ന് വരാം, അതും നിന്റെ പരാജയമാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ മറിയം ബീവിയുടെ ചരിത്രം അന്ന് പറയാ, ഫഹമലത്ഹു, മറിയം ബീവി ഗർഭിണിയായി. ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ, അങ്ങനെ മറിയം ബീവി ദൂരേക്ക് മാറി താമസിച്ചു. വേദന സഹിക്കാൻ കഴിയുന്നില്ല, പ്രസവ വേദന തുടങ്ങി. ഫഅജാഅഹൽ മഖാദു ഇലാ ജസ്ഇൻ നഖ്ല, ഈന്തപ്പനയടുത്തേക്ക് ഒന്ന് വന്ന് അതിലേക്കൊന്ന് ചാരി നിന്നെങ്കിലും ഒരാശ്വാസം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് മറിയം ബീവി വേദന കൊണ്ട് പൊളഞ്ഞോടി വന്നു. ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ. ആ മറിയം ബി പറയാ, ഞാൻ ഇതിനു മുമ്പ് അങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ എന്നാരും അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വേദന സഹിക്കുന്നില്ല ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജനങ്ങളോട് എന്ത് മറുപടി പറയും? മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയ. ഗർഭിണികൾ ചിലപ്പോൾ ചൂടാകുമ്പോൾ നമ്മൾ പ്രയാസപ്പെടരുത്. ഖുർആൻ പറയാ, ഗർഭിണിക്ക് വേദന എടുക്കും, ഛർദ്ദിക്കും, പ്രശ്നം ഉണ്ടാക്കും. നിങ്ങൾ ഭർത്താക്കന്മാരൊന്നും മിണ്ടരുത്. നിങ്ങൾ അവരോട് നല്ല വർത്താനം, നല്ല സമീപനവും ചെയ്യണം ഒരിക്കലും. അത് ഖുർആൻ പറഞ്ഞ എന്തിനാണെന്നറിയോ? മറിയം ബീവി വേദന എടുത്ത് പറഞ്ഞ വാക്കുകൾ ചിലപ്പോൾ നമ്മുടെ ഭാര്യമാർ പറഞ്ഞെന്ന് വരാം. നിങ്ങൾ ഇടപെടരുത്. മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയ. അപ്പൊ അല്ലാഹ് പറയാ, ഫനാദാഹാ മിൻ തഹ്തിഹാ, നാം ആ മറിയമിന്റെ അടിഭാഗത്ത് അഥവാ അടിവാരത്തിൽ നിന്നും വിളിച്ചു, അല്ലാ തഹ്സനി, ദുഃഖിക്കണ്ട, ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ, നിന്റെ അടിവാരത്ത് അഥവാ നീ ഇരിക്കുന്ന സ്ഥലത്തിന്റെ ആ അടിവാരത്ത് കൂടി ഒരു നദിയെ നാം ഒഴുക്കുന്നുണ്ട്. നാം നിനക്ക് വേണ്ടി ഒരു അരുവി ഒഴുക്കാൻ തുടങ്ങി. വഹുസ്സി ഇലൈകി ബിജ്സിഇൻ നഖ്ല, അതിൽ നിന്ന് വെള്ളം കുടിക്കണം. എന്നിട്ട് ഈന്തപ്പന മരം പിടിച്ചു കുലുക്കണം. ഈന്തപ്പന മരം പിടിച്ചു കുലുക്കുന്ന ആരാന്നറിയോ? ഗർഭിണിയാകുന്ന മറിയം ബീവിയാ. നമ്മളെന്താ ചെയ്യാ? ഗർഭിണിയായല്ലേ ബെഡ് റെസ്റ്റ് 9 മാസം. കാരണം സിസേറിയൻ കിടന്നു തരാനുള്ളതാ, ഉണ്ട് ബെഡ് റെസ്റ്റ് എടുത്തോ. ഖുർആൻ പറയാ പിടിച്ചു കുലുക്ക്. പണ്ടത്തെ ഉമ്മാമാര് അവരിടിക്കും, എന്ത് ഒലക്ക കൊണ്ടിടിച്ചിട്ട് അരിക്കങ്ങ് റെഡിയാക്കും. അതുകൊണ്ട് സുഖപ്രസവം. നമ്മൾ ഫാഷന്റെ ലോകത്താണ്. കാരണം നാം രണ്ട് നമുക്ക് രണ്ടെന്നുള്ള സങ്കല്പത്തിലാണ് ജീവിക്കുന്നത്. സിസേറിയനിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ഒന്ന് കൊണ്ട് നിർത്തണം, അല്ലെങ്കിൽ രണ്ട് കൊണ്ട് നിർത്തണം എന്ന് പലരുടെയും അജണ്ടയുണ്ട്. പണ്ട് പറയുമ്പോൾ പലർക്കും ഇതൊരു ഒരു ഒരു കളിയാക്കലായിരുന്നു. ഇന്ന് ഇതൊക്കെ നടപ്പിലായിക്കൊണ്ടിരിക്കും. ഒരു രാജ്യത്ത് ഇപ്പൊ രണ്ടേ പാടുള്ളൂ, ഒന്നേ പാടുള്ളൂ, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അള്ള കാക്കട്ടെ. വഹുസ്സിയിലേക്ക് പല ബില്ലുകൾ പാസ്സായിക്കൊണ്ടിരിക്കുക. ഇനി ഏതൊക്കെ ബില്ല് പാസ്സാകും? ആ കാക്കു ഇനി ഏതെല്ലാം ബില്ല് പാസ്സാക്കുന്ന അള്ളാക്ക് മാത്രം അറിയാം. ബാക്കിയുള്ള കാക്കുമെല്ലാം പുറത്തുവാ. വഹുസ്സിയിലേക്ക് ബിജ്സിഇൻ നഖ്ല. അതുകൊണ്ട് നീന്തപ്പന മരം പിടിച്ചു കുലുക്ക്. എന്നിട്ടല്ല പറയാ, അങ്ങനെ കുലുക്കുമ്പം തുസാഖിത് അലൈകി റുതബൻ ജനിയ, നല്ല പാകമായ ഈത്തപ്പഴം ഇങ്ങനെ ഇട്ട് തരും. ആ ഈന്തപ്പന മരത്തിൽ നിന്ന് വീഴും. ഉലമാക്കൾ പറയുന്നുണ്ട്, ഗർഭിണികൾ അവരുടെ 3-4 മാസം കഴിഞ്ഞാൽ ഈന്തപ്പഴം കഴിക്കൽ വളരെ നല്ലതാണ്. റുത്തബൻ ജനിയ, നല്ല പാകമായ ഉടായിപ്പ് ഈന്തപ്പഴമൊന്നും എടുക്കരുത്, ചവിട്ടി മതിച്ച സാധനം, നല്ല ഉഷാറ് അജുവ പോലെ അല്ലെങ്കിൽ നല്ല സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. റുത്തബൻ ജനിയ. പിന്നെ പറയാ ഫകുലി, നീ കഴിക്കുക, വശ്റബി, നീ കുടിക്കണം. കഴിക്കൽ കുടിക്കൽ നിർത്തരുത്, അത് കഴിച്ചോ കുടിച്ചോ. വഖർരി ഐന, സന്തോഷവതിയായിട്ടിരിക്കണം. ഗർഭിണികൾ എപ്പോഴും സന്തോഷവതിയായിരിക്കണമെന്നാണ്. ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദാ, ഏതെങ്കിലും മനുഷ്യനെ കണ്ടാൽ ആളുകൾ ചോദിക്കുമല്ലോ, നീ എങ്ങനെ ഗർഭിണിയായി? ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ്യ, നീ മൗനവ്രതത്തിലാണ്. മുൻകാല ശരീരത്തിലെ ഒരു വ്രതത്തിന്റെ സ്വഭാവമാണ് സംസാരിച്ച നോമ്പ് മുറിയും. നമ്മളൊക്കെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കട്ടക്കാലായിരുന്നു. എത്ര ഗീബത്തും നമീമത്തും നോമ്പ് പിടിച്ചടിക്കുന്നത്. പണ്ട് ശരീരത്തില് ഒരു നോമ്പ് മുറിയുന്നത് സംസാരിച്ച നോമ്പ് മുറിയും, ഗീബത്ത് പറഞ്ഞ നോമ്പ് മുറിയുന്നതാണ് ശരീരത്തിലെ നിയമമാണ്. മുണ്ട് മിണ്ടരുത്, മൗനവ്രതത്തിലായിരിക്കണം. അങ്ങനെ മറിയം ബീവി ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു, തന്റെ ജനതയുടെ അടുക്കൽ മറിയം ബീവി എത്തി. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എത്തിയിരിക്കുന്നത്. ഖാല ലഖദ് ജിഅ്ത ശൈഅൻ ഫരിയ, ഏ മറിയമേ, നീ വലിയ അപരാധമാ ചെയ്തിരിക്കുന്നത്. എത്ര വലിയ അപരാധമാ മറിയമേ നീ ചെയ്തത്. ഒന്നാമത്തെ കുത്തുവാക്ക് തുടങ്ങി. ലഖദ് ജിഅ്ത ശൈഅൻ ഫരിയ, ഒന്നാമത്തെ കുത്തുവാക്ക് നീ അപരാധം ചെയ്തു. രണ്ടാമത്തെ കുത്ത് യാ ഉഖ്ത ഹാറൂൻ, ഹാറൂനിന്റെ സഹോദരി, നീ നല്ലവന്റെ സഹോദരിയല്ലേ, നിനക്കെങ്ങനെ ചെയ്യാൻ പറ്റി? മാ കാന അബൂക്കി, മൂന്നാമത്തെ കുത്ത് നിന്റെ വാപ്പ നല്ലവനായിരുന്നല്ലോ. മൂന്നാലാമത്തെ കുത്ത് മാ കാന ഉമ്മുക്കി ബഗിയ, നിന്റെ ഉമ്മ മോശക്കാരിയായിരുന്നില്ലല്ലോ, നിനക്കെങ്ങനെ ഇത് ചെയ്യാൻ തോന്നി? മറിയം ബീവിയെ കുത്തുവാക്കുകൾ കൊണ്ട് ഇങ്ങനെ അവസാനം മറിയം ബീവി പ്രസവിച്ചു. കുട്ടി തൊട്ടിലായി. മറിയം ബീവി ഒന്നും മിണ്ടിയില്ല. അള്ള പറഞ്ഞു മിണ്ടരുതെന്നാണ്.
ഇലൈഹി. മറിയം ബീവി അങ്ങനെ തൊട്ടിലേക്ക് കൈ ചൂണ്ടി. അവര് പറഞ്ഞു, ഖാലൂ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ്യ. തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങളെങ്ങനെ സംസാരിക്കാൻ? മറിയമേ, ഞങ്ങളെ പരിഹസിക്കുകയാണോ? മറിയം ബീവിനെ കുത്തുവാക്കുകൊണ്ട് വീണ്ടും ഉപദ്രവിച്ചു. മറിയമേ, ഈ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങളെങ്ങനെ സംസാരിക്കാനാ? ലോകത്തെ ഈസ നബി എന്ന് പറയുന്ന പ്രവാചകൻ ആദ്യമായി സംസാരിച്ച വാക്കെന്താണ്? അത് പറയുമ്പോ നമ്മുടെ ഹൃദയം കിടിലം കൊള്ളണം. എന്തൊരു വാക്കാ ഖുർആൻ പറയുന്നത്. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയ്യാ. എന്റെ ക്രൈസ്തവ സഹോദര, നീ പഠിക്ക് മറിയം സൂറത്ത്. എത്ര സുന്ദരമായിട്ട് ഈസ പറയുന്ന വാക്ക്. ലോകത്താദ്യമായി കട്ടിലിൽ കിടന്നുകൊണ്ടൊരു കുട്ടി സംസാരിക്കാൻ എന്താ പറയുന്നത്? ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ആദ്യം പറഞ്ഞ വാക്ക് ഞാൻ അള്ളാന്റെ അടിമയാണെന്നാണ്. അതേ ഈസ നബി അള്ളാഹുവിന്റെ പുത്രനായെങ്കിൽ അള്ളാഹ് പറയുക, ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ആതാനിയൽ കിതാബ്, എനിക്കെന്ന ഗ്രന്ഥം നൽകും. വജഅലനി നബിയനെ നബിയാക്കും. വഔസാനി ബിസ്സലാത്തി വസ്സകാ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള നിസ്കാരവും സക്കാത്തും കൊണ്ട് അല്ലാഹ് കൽപ്പിക്കുന്നുണ്ട്. വബർറം ബിവാലിദതി, എന്റെ മാതാവിനോട് ഗുണം ചെയ്യണമെന്ന് കൽപ്പിക്കുന്നുണ്ട്. ഈസാ അലൈഹിസ്സലാം തൊട്ടിൽ കിടന്ന് സംസാരിച്ചു. അത്ഭുതമായി. അന്നത്തെ ആളുകൾക്കൊന്നും മറുപടിയില്ല പറയാൻ. കാരണം മറിയം ബീവിയുടെ പരിശുദ്ധിയെ ലോകത്ത് വിളിച്ചു പറഞ്ഞൊരു കുട്ടി, നിഷ്കളങ്കമായ കുട്ടി വിളിച്ചു പറഞ്ഞപ്പോഴേക്ക് അന്ന് ഒരുമിച്ച് കൂടി ശത്രു സമൂഹമല്ലെങ്കിൽ അന്ന് കളിയാക്കാൻ പരിഹസിക്കാൻ കൂടിയവർക്ക് മറുപടിയില്ല. ذَلِكَ ഈസ ഇബ്നു മറിയം, അല്ലാഹു ഇതാണ് മറിയമിന്റെ മകൻ ഈസ. ആ ഈസ അലൈഹിസ്സലാം വളർന്നു വലുതായി. ഈസ നബിക്ക് അന്ന് നുബുവത്ത് നൽകി. ഈസ നബിയുടെ നുബുവത്തിന്റെ അവസ്ഥ എന്താണ്? ബനി ഇസ്രായേലിലേക്കാണ് ഈസ നബി വരുന്നത്. വിശാലമായ ചരിത്രമാണ്. റസൂലൻ ഇലാ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേൽ നബിയായിട്ട് വന്ന ഈസ നബിയുടെ മുഅ്ജിസത്ത് എന്താണ്? അന്നി ഖദ് ജിഅ്തുകും ബിആയത്തിൻ മിൻ റബ്ബിക്കും, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തം. അന്നി അഖ്ലുഖു ലക്കും മിനത്തീൻ, കളിമണ്ണ് കൊണ്ട് ഒരു പക്ഷിയുടെ ആകൃതി സൃഷ്ടിക്കും. ആ പക്ഷിയിൽ ഊതുമ്പോഴേക്ക് ആ പക്ഷി പറന്നു പോകും. ചുട്ട കോഴി പറപ്പിക്കും. ഇങ്ങനെയുണ്ട്. ഫയക്കൂന, അതാണ് ഫയക്കൂന. പക്ഷെ ചുട്ട കോഴി പറപ്പിച്ചിട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നെ ആരാധിക്കാനല്ല, അള്ളാനെ ആരാധിക്കും. നമ്മൾ നേരെ തുച്ഛി തിരിഞ്ഞു പോയെന്നുള്ളൂ. കറാമത്തും മുഅ്ജിസത്തും കളിയാക്കണ്ട. വകറാമാത്തുൽ ഔലിയാഇ ഹഖ്ഖുൻ, ഔലിയാക്കളുടെ കറാമത്ത് ഹക്കാൻ, നബിമാരുടെ മുഅ്ജിസത്തും ഹക്കാൻ. പക്ഷെ എന്തിനാണ് അള്ളാനെ പരിചയപ്പെടുത്തുന്നത്? പക്ഷെ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തി. ഞാൻ എന്റെ അത്ഭുതം പറഞ്ഞിട്ട് എന്നെ തന്നെ അങ്ങ് ആരാധിക്കാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ പ്രശ്നം. പക്ഷെ പ്രവാചകന്മാരും ഔലിയാക്കളും അള്ളാഹു അവർക്കെതിരെ കറാമത്തുകളിലൂടെ അള്ളാഹുവിനെയാണ് പരിചയപ്പെടുത്തിയത്. അപ്പം ഈസ നബി അലൈഹി സ്വലാം പറഞ്ഞു, കളിമണ്ണിൽ നിന്ന് ഞാൻ സൃഷ്ടിച്ച ഈ വസ്തുവിൽ ഞാൻ ഊതിയപ്പോഴേക്ക് പക്ഷിയായി പറന്നു. ശേഷം പറയാം, ബിഇദ്നില്ല, അള്ളാഹിന്റെ അനുമതി പ്രകാരാട്ടോ, ഞാൻ ഊതിയത് കൊണ്ട് മാത്രമല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളും പിന്നെ പിന്നെ ആരാധിക്കുന്നുള്ളൂ. അതോ അള്ളാഹ് പ്രത്യേകം എടുത്തെടുത്ത് പറഞ്ഞേ ഇത് ബിഇദ്നില്ല. പിന്നെ രണ്ടാമത് പറഞ്ഞു, വഉക്രിഹുൽ അക്മഹ വൽ അബ്റസ്, വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ്, കുഷ്ഠരോഗിക്കും അന്ധനെയും ഒന്ന് തടകിയാൽ അവരുടെ അന്ധത മാറി കുഷ്ഠരോഗം മാറി സുഖപ്പെടും. തീർന്നില്ല. വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ, ആള് മരിച്ചു കിടക്ക വീട്ടിൽ പോയിട്ട് ഈസാ നബി തടകി ആൾ എഴുന്നേറ്റിരിക്കും. ഇങ്ങനെ ഈ കാലത്തെല്ലാം എന്തായിരിക്കും അവസ്ഥ? വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ. പക്ഷേ ഈസാ നബി പറഞ്ഞു, എന്റെ അത്ഭുതമല്ല, അള്ള തീരുമാനിച്ചാൽ നടക്കും, എന്റെ കാര്യമൊന്നുമല്ലത്, അള്ള തീരുമാനിച്ചാൽ നടക്കും. വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂൻ. നിങ്ങൾ എന്ത് കഴിച്ചു എന്ന് ഈസാ നബിയുടെ മുന്നിൽ പോയി നിന്നാൽ മതി. ഈസാ നബി പറയും, നീ ഉച്ചക്ക് നല്ല ചോറും സാമ്പാറും അടിച്ചത്, അല്ലെങ്കിൽ പോലെ നല്ല അൽഫാം അടിച്ചത് ഈസാ നബി പറഞ്ഞു തരും. വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും മാത്രമല്ല, നിന്റെ വീട്ടിൽ എന്തെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നും നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് ബിഇദ്നില്ലാ, അള്ളാഹ് അറിയിച്ചാലല്ലാതെ പറയാൻ പറ്റൂലേ, അള്ളാന്റെ തീരുമാനപ്രകാരമാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് ഈസാ നബി പറയുന്നുണ്ട്, ഞാൻ ഈ മോചിതത്തുകളല്ല എനിക്ക് തന്നത് അള്ളാഹുവിലേക്ക് നിങ്ങളെ പരിചയപ്പെടും. ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും, എന്റെയും നിങ്ങളുടെ റബ്ബ് അള്ളാഹു ഏകനാണ്. അങ്ങനെ ഈസാ നബി ദഅവത്ത് തുടങ്ങി. പക്ഷെ അന്നത്തെ യഹൂദന്മാർ, സുലൈമാൻ നബിയെ കണ്ടിട്ടിരിക്കുന്ന യഹൂദന്മാർക്ക് നോക്കുമ്പോൾ ഈസാ നബീനെ അങ്ങോട്ട് പറ്റുന്നില്ല. യഹൂദന്മാര് ഏകദേശം 1000-ഓളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമുള്ളവരാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിനൊക്കെ പറ്റിയില്ല. ഈസാ നബി തൗറാത്തിൽ നിന്ന് മാറി ഇഞ്ചീലാണല്ലോ ഗ്രന്ഥം, തൗറാത്താണല്ലോ ഇത്ര നാൾ അവർ കൊണ്ടു നടന്നത്. അതിൽ കുറെ മാറ്റമൊക്കെ വരുത്തിയിട്ട് ഇങ്ങനെ സുഖലോലുപതയിൽ ജീവിക്കുന്ന യഹൂദന്മാരോട് തൗറാത്ത് എന്ന കിതാബ് ഇറക്കിയിട്ട് നേരെ ചൊവ്വേ ജീവിക്കാൻ പറഞ്ഞപ്പോഴേക്ക് അവർക്ക് പ്രശ്നമായി. യഹൂദന്മാരെ ഈസാ നബിക്കെതിരായി, ഈസാ നബിക്കെതിരായി. പക്ഷെ അന്ന് ഈസാ നബിയിൽ വിശ്വസിച്ചവർക്കാണ് പിന്നീട് നസാറാക്കൾ എന്ന് പറയുന്നത്, അഥവാ അന്നത്തെ മുസ്ലിമീങ്ങളെ നസാറാക്കൾ. അവർ ഈസാ നബിയിൽ വിശ്വസിച്ചവർ. അന്നത്തെ എതിരാളികൾ യഹൂദന്മാരായി. ആ യഹൂദന്മാർ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അന്നത്തെ രാജാവിനടുക്കൽ പോയി കള്ളക്കേസിൽ കുടുക്കി ഈസാ നബിയെ കോടതിയിൽ ഹാജരാക്കി. അങ്ങനെ ഈസാ നബിയെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ ശിക്ഷ എന്ന് പറയുന്നത് ശരീരത്തിൽ ഒരു കുരിശിങ്ങനെ ഏറ്റിക്കൊണ്ട് പോയിട്ട് തൂക്കുമരത്തിലേറി തൂക്ക് കയറുകൊണ്ട് കൊന്നുകളയലാണ് അന്നത്തെ ശിക്ഷ. അങ്ങനെ കൊല്ലപ്പെടാൻ പോകുന്ന ആ കുരിശുമേന്തിക്കൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം നടക്കുക. ഈസാ നബി അലൈഹി സ്വലാം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറേ നേരമായിട്ട് ഈ കുരിശിങ്ങനെ പിടിക്കുന്നുണ്ട്. ക്ഷീണിച്ചവശനായി. ഈസാ നബിയോട് ഒരാൾക്ക് സ്നേഹം അള്ളാഹ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരാൾ വന്നിട്ട് ഈസാ നബിയോട് പറഞ്ഞു, കുറെ നേരം നിങ്ങൾ ഈ കുരിശ് താങ്ങുന്നത്, ആ കുരിശ് ഞാൻ പിടിച്ചങ്ങ് കുറച്ചു നേരം നിങ്ങൾക്ക് സഹായിക്കാൻ. കുരിശ് അയാളെ പിടിച്ചു. അപ്പൊ അള്ളാഹ് പറയാ, അപ്പോഴേക്ക് ഞാൻ ഇടപെട്ടു. വലാകിൻ ശുബ്ബിഹ ലഹും, ഈസാ നബിയുടെ അതേ കോലം ആ കുരിശ് പിടിച്ച ആൾക്ക് അള്ളാഹ് ഇട്ട് കൊടുത്ത്. അള്ളാഹ് പറയാ, വലാകിൻ ശുബ്ബിഹ ലഹും, ഈസാ നബിയുടെ അതേ കോലം അയാൾക്ക് ഇട്ട് കൊടുത്ത്. ബൽ റഫഅഹുല്ലാഹ്, ആകാശത്തേക്ക് ഈസാ നബി അള്ളാഹ് ഉയർത്തി. ഈസാ നബിയുടെ അതേ കോലത്തിലുള്ള മനുഷ്യനെ തൂക്കിലേറ്റാൻ വേണ്ടി പോവാൻ. അയാൾ പറഞ്ഞു, ഞാനല്ല ഈസ, ഞാനല്ല ഈസ, ഞാനല്ല ഈസ. ആളുകൾ പറഞ്ഞു, എല്ലാ കള്ളന്മാരും അവസാനം ഇതാ പറയുന്നത്, നിന്നെ തന്നെ ഈസ.
അതാണ് ചരിത്രം. ഇതൊരു തഫ്സീറിലാണ്. മറ്റൊരു തഫ്സീറിലുള്ളത് ഈസ നബിയെ പിടിക്കാൻ യഹൂദന്മാര് ഒരു സ്ഥലത്തെത്തി. ഈസ നബി തന്റെ ശിഷ്യന്മാരോട് കൂട്ടത്തിലിരിക്കാൻ ഈസ നബി ആ ശിഷ്യന്മാരോട് ചോദിച്ചു, എന്റെ സാദൃശ്യമാകുന്ന ശരീരം ആർക്ക് വേണം? അവരെന്നോടൊപ്പം സ്വർഗത്തിലെത്തും, അതുകൊണ്ട് ആര് വേണം ആ ത്യാഗം ഏറ്റെടുക്കുക? അങ്ങനെ ഒരു ശിഷ്യൻ ഏറ്റെടുത്തു. അങ്ങനെ ആ ശിഷ്യനെയാണ് തൂക്കിലേറ്റതൊരു ചരിത്രം തഫ്സീറിൽ മറ്റൊരു ചരിത്രമുണ്ട്. ഈ രണ്ട് റിവായത്തുമുണ്ട്. ഏതായാലും ഈസ നബി അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് അള്ളാഹ് ഉയർത്തി, ആകാശത്തേക്ക് അള്ളാഹ് ഉയർത്തി ഈസ നബിയെ. എന്നിട്ട് അള്ളാഹ് പറയാ ഖുർആനിലൂടെ, ഇതൊക്കെ മുസ്ലിം സമുദായം വളരെ അരക്കിട്ടുറപ്പിക്കേണ്ട വിശ്വാസമായതുകൊണ്ടാണ് ഖുർആൻ ഇത്ര പറയുന്നത്. വമാ ഖതലൂഹു, ഈസയെ കൊന്നിട്ടില്ല, വമാ സലബൂ, കുരിശിൽ തറച്ചിട്ടുമില്ല, വലാകിൻ ശുബ്ബിഹ, അവർക്ക് ആള് മാറിപ്പോയതാ, ബൽ റഫഅഹു, ഞാൻ ആകാശത്തേക്ക് ഉയർത്തി ഈസ നബിയെ. ഈസ നബി അങ്ങനെ പോയി ആകാശത്തേക്ക്. ഈസ നബി അലൈഹി ഇസ്ലാമിന് ഉയർത്തപ്പെട്ടതിന് ശേഷം ഈസ നബി അലൈഹി ഇസ്ലാം എവിടെ പോയി എന്നറിയാതെ കുറച്ചാളുകൾ കുരിശിൽ തറക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചു. കുറച്ചാളുകൾ അന്തംകമ്മികളായി ഇങ്ങനെ ജീവിച്ചു. അങ്ങനെ ഇത് പോയി. അവസാനം 300 വർഷത്തോളം ഈസ നബിയെ കുറിച്ച് ഈസ നബി പഠിപ്പിക്കാത്തതൊന്നും അവരുടെ സമുദായം ചെയ്തിരുന്നില്ല. നസാറാക്കൾ എന്ന് പറഞ്ഞ അന്നത്തെ ഹവാരികൾ ഈസ നബി പഠിപ്പിക്കാത്തതൊന്നും ചെയ്തില്ല. ഇത് ചരിത്രമാട്ടോ. 300 വർഷം കഴിഞ്ഞിട്ട് കുറച്ചാളുകൾ ഈസ നബി ജനിച്ച ദിവസം എന്ന് പറയുന്ന ഡിസംബർ 25-ന്റെ അന്ന് അവരുടെ ചർച്ചിൽ ഒരുമിച്ച് കൂടി ഈസ നബിയുടെ ചരിത്രാവതരണം നടത്തി. ഈസ നബിയുടെ ചരിത്രങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നല്ല കാര്യമാണ്. അപ്പൊ അന്ന് കുറച്ച് എന്നെ പോലത്തെ ആളായിരിക്കും ആളെ വെച്ച് എന്തെന്നാ ഇതിനെ ഈസ നബി പഠിപ്പിക്കാത്ത പരിപാടിയാണല്ലോ, നിങ്ങൾ എന്തെങ്കിലും തുടങ്ങിയതെന്നൊക്കെ ചോദിച്ചപ്പോ നല്ല കാര്യമല്ലേ, ഈസ നബിയുടെ ചരിത്രം പഠിപ്പിക്കുന്നല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണം? അപ്പൊ അയാൾ പറഞ്ഞാൽ ആയിക്കോട്ടെ, ഈസ നബിയുടെ ചരിത്രം പഠിപ്പിക്കില്ല. അങ്ങനെ കുറച്ചു നാളിങ്ങനെ പോയപ്പോഴേക്ക് ഈ ചെറുപ്പക്കാരൊന്നും കിട്ടുന്നില്ല. ചെറുപ്പക്കാരെ കിട്ടണ ഒരാൾ ഐഡിയ പറഞ്ഞു, ചെറുപ്പക്കാരെ കിട്ടും, കുറച്ച് വാദ്യോപകരണങ്ങളും മ്യൂസിക്കും പാട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരെ കിട്ടും. അങ്ങനെ അത് തുടങ്ങി. അപ്പോഴേ കുറച്ചുകൂടി ഉഷാറായി. പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ പറഞ്ഞു, ഇതൊന്നും പോരാ, അന്നങ്ങ് അടിച്ചു പൊളിക്കണം, അന്ന് നമ്മുടെ ഗ്രന്ഥത്തിൽ ഹറാമായതൊക്കെ അന്നങ്ങ് ഹലാലാക്കണം, അവരുടെ ഗ്രന്ഥത്തിൽ പലിശ ഹറാമ അതങ്ങ് ഹലാലാക്കണം, ചൂതുകളി ഹറാമ അതങ്ങ് ഹലാലാക്കണം, വ്യഭിചാരം ഹറാമ അത് ഹലാലാക്കണം, തോന്നിയ മാസം സർവ്വതും ആ 25-ന്റെ അന്നങ്ങ് ഹലാലാക്കിയാൽ നമ്മുടെ പരിപാടി കെങ്കേമമാകുമെന്ന് ഒരാൾ പറഞ്ഞു കൊടുത്തു. അപ്രകാരം അങ്ങോട്ട് തുടങ്ങി. അത് തുടങ്ങിയിട്ട് പുതിയ വേർഷൻ ഇപ്പൊ വന്നിരിക്കുക. നമ്മളോ ആഘോഷിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. എവിടെ കേക്ക് മുറിക്കണമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും. ഏത് കടയിലാണ് കേക്ക് മുറിക്കേണ്ടത്, എവിടെയാണ് സ്റ്റാർ തൂക്കേണ്ടത്, എവിടെയാണ് തൊപ്പി ധരിക്കേണ്ടതൊക്കെ ഭയങ്കര മതേതരത്വത്തിന്റെ ഭയങ്കര ഈറ്റില്ലവും പോറ്റില്ലവുമായ നമ്മൾ എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് തെളിയിക്കണ്ടേ? അതിനുവേണ്ടി നമ്മളിങ്ങനെ സന്നദ്ധമായി നിൽക്കുക. എന്നാൽ എൻ്റെ സമുദായം നല്ലതുപോലെ മനസ്സിലാക്കിക്കോ, നല്ലതുപോലെ തിരിച്ചറിഞ്ഞോ, ഈ മറിയം സൂറത്തിന്റെ അവസാനത്തെ ഒരു വാക്കുണ്ട് പരിശുദ്ധ ഖുർആനിൽ, നമ്മുടെ ഹൃദയങ്ങളെ വിറപ്പിക്കുന്നൊരു വാക്ക. വഖാലു ഇത്തഖദ റഹ്മാനു വലദ, അവർ അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് പറയുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, നിങ്ങൾ ഈ പറഞ്ഞ വാക്ക് വളരെ ഗൗരവമുള്ള വാക്ക്. എന്നിട്ട് അല്ലാഹ് പറയാ, തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു അർളു വതഖിറുൽ ജിബാലു ഹത്താ. അള്ളാഹ്ക്ക് സന്താനമുണ്ടെന്ന് പറയുന്നത് ആകാശം പിളരാൻ അടുത്തിരിക്കുന്നു, ഭൂമി കീറാൻ അടുത്തിരിക്കുന്നു, ഈ പർവ്വതങ്ങൾ ഭസ്മമാകാൻ അടുത്തിരിക്കുന്നു. അത്ര ഗൗരവമുള്ള വാക്കാണ് അള്ളാഹ്ക്ക് സന്താനമുണ്ടെന്ന് പറയുന്നത് എന്ന് ഖുർആൻ സൂറത്ത് മറിയമിന്റെ അവസാനം പറഞ്ഞിട്ട് പറയാ, അങ്ങനെ ഒരു പരിപാടിക്ക് ആശംസ പറയുന്ന മുസ്ലിമേ, നീ ഇസ്ലാമിന് പുറത്താണ്. ഒരു സംശയപ്പെട്ട ഇത് അങ്ങനെ തന്നെ ഉലമാക്കൾ ഫത്വയിൽ എഴുതി വെച്ചു. അള്ളാഹ്ക്ക് സന്താനമുണ്ടെന്ന് പറയുന്നവനോട് വാ, നീ പറയുന്നത് സത്യമാണ്, നിനക്കിത് ആശംസ എന്ന് പറയുന്ന മുസ്ലിമേ, നിന്റെ ഈമാൻ പോയി, നിന്റെ ഈമാനിൽ ഇനി രണ്ടാമത് കലിമ ചൊല്ലി തിരിച്ചു വരാൻ കഴിയില്ല. അത്ര ഗൗരവമുള്ള എത്രത്തോളം നബിതങ്ങൾ പറയുന്നു, അള്ളാഹ് എത്ര ശമിക്കുന്ന ഒരാളില്ല. തനിക്ക് സന്താനമുണ്ടെന്ന് പറയുന്നതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ളത്. എന്നിട്ടും അള്ളാഹ് നിനക്ക് വീട് റിസ്ക് തരുന്നത് അള്ളാഹിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഉണ്ട് പ്രിയമുള്ളവരെ, ഒരാശംസയും വേണ്ട എന്ന് പറഞ്ഞാൽ ഓ ഇത്ര വർഗീയവാദിയൊന്നും ആവരുത്, നാം കുറച്ച് മിതമുള്ളവരാകണം. ഞാൻ പറയട്ടെ, സൂറത്തു മാഇദയിൽ ഒരു ആയത്തും കൂടി അതിന്റെ കൂട്ടത്തിൽ വായിക്കണം. അള്ളാഹ് പറയാ, ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ്. ഈ ലോകത്ത് മുഅ്മിനീങ്ങളുടെ ഏറ്റവും ശത്രുതയുള്ള ജൂതന്മാർക്കും മുശ്രിക്കുകൾക്കുമാണ്. എന്നാൽ സ്നേഹമുള്ളത് വലതജിദന്ന അഖ്റബഹും മവദ്ദതൻ ലില്ലദീന ആമനു ഖാലു ഇന്നാ നസാറ. ഞങ്ങൾ നസ്രാണികളാണെന്ന് പറയുന്നവർക്കാണ് മുസ്ലിമീങ്ങളുടെ അമിതമായ സ്നേഹമുണ്ടാവുക എന്ന് ഖുർആൻ ഇന്നും രേഖപ്പെടുത്തുന്നുവെങ്കിൽ സയണിസ്റ്റ് ഭീകരരുടെ കൈകളിൽ അമരാത്ത ക്രൈസ്തവ ലോകം ഇന്ന് മുസ്ലിം സമൂഹത്തെ സ്നേഹിക്കുന്നുണ്ട്. ദാലിക ബിഅന്ന മിൻഹും ഖിസ്സീസീന വറുഹ്ബാന. അവർ നല്ല പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഉള്ളതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തോടാണ് അവരുടെ വിശ്വാസം കൂടുതൽ യോജിക്കുന്നത് എന്നതുകൊണ്ട് മുസ്ലിം സമുദായത്തെ അതിരട്ട് സ്നേഹിക്കുന്ന ക്രൈസ്തവരുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ ലോകമേ, നിങ്ങളോടൊരു വർഗീയതയും മുസ്ലിമീങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങളുടെ ആദർശം ഞങ്ങൾക്ക് വലുതാണ്. ഞങ്ങൾ ക്രിസ്മസിന്റെ അന്ന് കേക്ക് മുറിക്കില്ല, ക്രിസ്മസിന്റെ അന്ന് സ്റ്റാർ തൂക്കില്ല, ക്രിസ്മസിന്റെ അന്ന് ഞങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ മരണപ്പെട്ടാൽ ഞങ്ങൾ ഓടി വരും. നിങ്ങളുടെ മോടെ കല്യാണത്തിന് സഹായിക്കാൻ ഞങ്ങൾ ഓടി വരും. നിങ്ങൾ രോഗികളായി ഹോസ്പിറ്റൽ അഡ്മിറ്റായി നിങ്ങൾ കടക്കാൻ പൈസയില്ലേ, ഞങ്ങൾ ഓടി വരും. നിങ്ങളുടെ മാനുഷിക മൂല്യങ്ങൾ എന്താണോ ഞങ്ങൾ സഹായിക്കാൻ ഓടി വരും. പക്ഷെ ഞങ്ങളെ ക്ഷണിക്കരുത് ക്രിസ്മസിന്. ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിക്കാൻ ഞങ്ങളുടെ മതം അനുവദിക്കാത്തത് കൊണ്ട് ഒന്ന് മാത്രമാണ്, നിങ്ങൾ ആഘോഷിച്ചോ. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എന്റെ ദീൻ എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ഈ സമുദായത്തിന് ഈസ നബിയുമായി ഇനിയും ബന്ധം വരാനുണ്ട്. ലയൻസിലല്ലാഹു ഫീകും ഈസ ഇബ്നു മറിയം. ആ ഈസ അലൈഹിസ്സലാം ആകാശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി വരും ഈസ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മിനാറത്തിൻ ബൈളാ ഫീ ശർഖി ദമഷ്ക്, ദമഷ്കിലെ കിഴക്ക് ഭാഗത്തുള്ള വെള്ള മിനാരത്തിൽ ഫീ മഹ്റുദൂവതൈൻ, തങ്ങൾ പറയാ, രണ്ട് ജോഡി വസ്ത്രം ധരിച്ചുകൊണ്ട് ഈസ ഇറങ്ങി വരും. വാദിഅൻ കഫൈഹി അലാ ജനാഹ മലായിക, മലക്കുകളുടെ ചിറകിൽ കൈകൾ വെച്ചുകൊണ്ട് ഈസ ഇറങ്ങി വരും. എന്നിട്ട് തങ്ങൾ പറയാ, യതതഅ റഅസഹു, അദ്ദേഹത്തിന്റെ തലയിൽ നിന്നും ഇങ്ങനെ കുളിച്ചിട്ടിറങ്ങി വരുന്ന ആളുടെ മുടിയിൽ നിന്ന് വെള്ളം ഇറ്റു വീഴുന്ന പോലെ ഇറ്റു വീഴുന്നുണ്ടാകും. ആ ഈസ ഇറങ്ങി വരുമ്പോ നിങ്ങളുടെ അവസ്ഥ എന്തെന്ന് ചോദിക്കുന്ന ഹബീബിന്റെ വചനം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചു. ഇനി ഞങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ നബിയാകുന്ന ഈസ നബി നുബുവ്വത്തില്ലാതെ ഞങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തെ ആഗ്രഹിച്ചിരിക്കുന്ന മുസ്ലിം സമുദായത്തോട്, മുസ്ലിം സമുദായം ഒരിക്കലും വർഗീയവാദികളല്ല. ക്രൈസ്തവരോട് സ്നേഹമുണ്ട്, അവരാരാധിക്കുന്ന ഈസ നബിയോട് സ്നേഹമുണ്ട്. ആ ഈസ നബി വരുമെന്ന് വിശ്വസിക്കുന്നവരും പ്രതീക്ഷിക്കുന്നവരുമാണ് ഞങ്ങൾ എന്ന് മാത്രമല്ല, ഖുർആൻ പറയുക, വഇൻ മിൻ അഹ്ലിൽ കിതാബ് ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതി. വേദക്കാരൊക്കെ ഈസ നബിയിൽ വിശ്വസിക്കും, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തിരിച്ചു വരുമ്പോൾ ഇവിടെ വിശ്വസിക്കേണ്ടി വരുന്നൊരു കാലഘട്ടം ഉണ്ടാകും എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുവെങ്കിൽ നമുക്ക് നല്ല ബന്ധം, മാനുഷിക ബന്ധങ്ങൾ നമ്മൾ പാലിക്കും. പക്ഷേ നമുക്ക് ആഘോഷം രണ്ടേ ഉള്ളൂ. ഒന്ന് വലിയ പെരുന്നാളും രണ്ട് ചെറുപെരുന്നാളും, വേറെ ആഘോഷമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിയില്ല. ഇനി നബിദിനം ആഘോഷിച്ചവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ നിർബന്ധമാണ് എൻ്റെ അഭിപ്രായം. നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചവർ എന്തുകൊണ്ട് ഈസ നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നില്ല? രണ്ടും ഒരുപോലല്ലേ? രണ്ടും ആഘോഷിക്കും. ഇനി ഇതത് തിരിച്ച് ക്ലിപ്പായിട്ടിടും വേണ്ട. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ലതുപോലെ മനസ്സിലാക്കുക, ഒരു ജന്മദിനവും നമുക്ക് ആഘോഷിക്കാൻ അനുവാദമില്ല, ഇസ്ലാം തന്നിട്ടില്ല. ആകെ രണ്ടാഘോഷം അടിച്ചു പൊളിച്ചാഘോഷിച്ചോ എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ പരിധിക്കുള്ളിൽ ആഘോഷിച്ചോ, അത് വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാളുവാ. ബാക്കി ഇസ്ലാമിന്റെ പേരിലുള്ള ആഘോഷവും ഇനി അതല്ലാത്ത ആഘോഷങ്ങളും ഒക്കെ ഇസ്ലാമിന് വിരുദ്ധമാണ്, ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. അതിനാശംസ പറയുന്നവൻ ഈമാൻ കാത്തു സൂക്ഷിച്ചോ, അതിന് പങ്കെടുക്കുന്നവൻ അവന്റെ ഈമാൻ സൂക്ഷിച്ചോ. അള്ളാഹ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ളവർ, നമ്മുടെ കുട്ടികൾക്ക് വെക്കേഷൻ വരാൻ ഈ സമയത്ത് ഈ ഈമാനും അമലും കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടി മാഷാ 3 ദിവസത്തെ ജമാഅത്തുകൾ പുറപ്പെടുന്നുണ്ട്. മാഷാ എല്ലാ ഭാഗത്തുനിന്ന് പുറപ്പെടുന്നുണ്ട്. ഈ മസ്ജിദിൽ ഇന്ന് വൈകുന്നേരം ഒരുമിച്ച് കൂടി ഒരുപാട് ചെറുപ്പക്കാര്, കുട്ടികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർക്കൊക്കെ ലീവുള്ള സമയമാണ്. ലോക അടിസ്ഥാനത്തിൽ തന്നെ ലീവുള്ള സമയമാണ്. അപ്പൊ ആ സമയത്തിന് ഇഷ്ടം നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെ യാത്രകൾ മോശത്തരങ്ങൾക്കാകാതെ കാക്കട്ടെ. അതുകൊണ്ട് ഈ സമയം നല്ലതിന് വേണ്ടി വിനിയോഗിക്കാൻ നല്ല തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ.